ഈ ഊഴത്തിലെ ചുമതലകളെല്ലാം നിറവേറ്റിയതിന് ശേഷം ആ കണ്ണനോട് വിട പറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്താണെന്ന് നമുക്കൊന്നും വായിച്ചറിയാൻ പറ്റില്ല. അത്രയും സങ്കടമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇത്ര കാലം നോക്കി നടത്തിയിരുന്ന പൊന്നുണ്ണിയെ വിട്ടുപോവുകയാണ് അദ്ദേഹം. ഭഗവാന്റെ പൂജകളെല്ലാം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ജിജ്ഞാസയായിരിക്കാം. ഇതൊന്നും യാതൊരു കുറവും കൂടാതെ നടത്തിത്തരണേ എൻ്റെ ഭഗവാനെ എന്നുള്ള ഒരു പ്രാർത്ഥനയായിരിക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി മാറ്റം മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി രാത്രി ശ്രീ ഗുരുവായൂരപ്പൻ്റെ തൃപ്പുക കഴിഞ്ഞതിന് ശേഷമാണ് നടക്കുന്നത്. ആ ചടങ്ങുകളെ പറ്റി പല പല ഭക്തന്മാർക്കും എന്താണെന്ന് ശരിക്ക് അറിയില്ല. അതുകൊണ്ട് നമ്മളതൊന്ന് വിശദീകരിക്കണം. മാർച്ച് മുപ്പത്തൊന്നാം തീയതി രാത്രി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്ക് ശേഷം ഇപ്പോഴുള്ള മേൽശാന്തിയുടെ കച്ചീട്ട് പ്രകാരമുള്ള സ്വർണ്ണപാത്രങ്ങളുടെയും വെള്ളിയുടെയും എല്ലാം കണക്കെടുത്ത് അധികൃതർ മുഖാന്തരം മേൽശാന്തി ഏറ്റുവാങ്ങുന്നു. ഇത് ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ബൃഹത്തായ ചടങ്ങാണ്. ഭക്തജനങ്ങൾക്കെല്ലാം ആ സമയത്ത് ദർശനം നടത്താവുന്നതാണ്. അവർക്കും ഇതെല്ലാം നേരിൽ കാണാവുന്നതാണ്. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജ കഴിഞ്ഞ് അത്താഴ ശിവേലി കഴിഞ്ഞ് അത്താഴ ശിവേലിക്ക് ശേഷം തൃപ്പുക എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ തന്ത്രി, ക്ഷേത്രം ഊരാളൻ, ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ, മാനേജ്മെൻറ്റ് കമ്മിറ്റി മെമ്പർമാർ, പുതിയ മേൽശാന്തി, ഇപ്പോൾ നിലവിലുള്ള മേൽശാന്തി, പിന്നെ ക്ഷേത്ര പരിചാരകന്മാർ എല്ലാവരും കൂടി തൃപ്പുകയ്ക്ക് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇപ്പോഴത്തെ മേൽശാന്തി ശ്രീകോവിലിൽ നിന്നും ഒരു വെള്ളിക്കുംഭവും അദ്ദേഹത്തിൻ്റെ അടയാള ചിഹ്നമായ താക്കോലുമായി ഇറങ്ങി വന്ന് ഇവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നാലമ്പലത്തിനകത്ത് ഒരു പ്രദക്ഷിണം വയ്ക്കുന്നു. ആ പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ മേശാന്തിയുടെ മനോവ്യാപാരം ഭയങ്കരമായിട്ട് കലുഷിതമായിരിക്കും. കാരണം ഈ ആറുമാസത്തോളം കാലം ശ്രീ ഗുരുവായൂരപ്പനെ തൻ്റെ സ്വന്തം മകനെ പോലെ, പൊന്നുണ്ണിയെ പോലെ ശ്രീ ഗുരുവായൂരപ്പനെ രാവിലത്തെ നേരം എഴുന്നേൽപ്പിച്ച് അഭിഷേകങ്ങളെല്ലാം നടത്തി ഭഗവാന് വേണ്ട അലങ്കാരങ്ങളെല്ലാം ചെയ്ത് ഭഗവാനെ വേണ്ട പദ നിവേദ്യങ്ങളെല്ലാം വാരിക്കോരിക്കൊടുത്ത് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ഉറക്കമൊക്കെ ചെയ്തിരുന്ന ആ മേൽശാന്തി ഈ ആറുമാസക്കാലം കഴിഞ്ഞ് തൻ്റെ ഈ ഊഴത്തിലെ ചുമതലകളെല്ലാം നിറവേറ്റിയതിന് ശേഷം ആ കണ്ണനോട് വിട പറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്താണെന്ന് നമുക്കൊന്നും വായിച്ചറിയാൻ പറ്റില്ല. അത്രയും സങ്കടമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇത്ര കാലം നോക്കി നടത്തിയിരുന്ന പൊന്നുണ്ണിയെ വിട്ടുപോവുകയാണ് അദ്ദേഹം. ഇതേ സമയം തന്നെ പുതിയ മേൽശാന്തിയുടെ മനോവ്യാപാരം എന്തായിരിക്കും? താൻ പുതുതായി തൻ്റെ പൊന്നുണ്ണിക്കണ്ണനെ അടുത്തു വന്ന് ആ ഉണ്ണിക്കണ്ണൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുവാൻ, യാതൊരു കുറവുമില്ലാതെ നടത്തുവാൻ ആ കണ്ണൻ്റെ അനുഗ്രഹം തനിക്ക് വേണം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ മനോവ്യാപാരം. അങ്ങനെ ഈ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെയും തന്ത്രിയുടെയും മല്ലിശ്ശേരി നമ്പൂരിയുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ആ നാലമ്പലത്തിനകത്തൊരു പ്രദക്ഷിണം വെച്ചു വന്ന് ആ ഇപ്പോഴത്തെ മേശാന്തി, ചാർജ് ഒഴിയുന്ന മേശാന്തി ആ മണ്ഡപത്തിൽ കയറി മൂന്ന് നമസ്കാരം നമസ്കരിച്ച് ആ സമയത്ത് അദ്ദേഹത്തിന് ഭഗവാനോട് പറയാവുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ആ വെള്ളിക്കുംഭത്തിൽ ആ താക്കോൽ കൂട്ടം വെച്ച് അവിടെ വെച്ച് നമസ്കരിച്ച് വീണ്ടും ഒരു മൂന്ന് നമസ്കാരം നടത്തി ആ ഭഗവാനോട് ഒരു യാത്ര പറയുന്ന മാതിരി ആ മണ്ഡപത്തിൽ കയറി നിന്ന് ഭഗവാനെ നോക്കി തൊഴുതതിന് ശേഷം ആ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി ഒരു മനസ്സ് കലുഷിതമായിട്ട് അദ്ദേഹം അതാ പോകുന്നു. ഇതേ സമയം ക്ഷേത്രത്തിലെ ഊരാളൻ എന്ന നിലയ്ക്ക് മല്ലിശ്ശേരി നമ്പൂതിരിപ്പാട് മണ്ഡപത്തിൽ കയറുകയും പുതിയ മേൽശാന്തിക്ക് മേൽശാന്തിയുടെ അടയാള ചിഹ്നമായ ആ വെള്ളിക്കുംഭവും ആ താക്കോൽ കൂട്ടവും അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്യുന്നു. അദ്ദേഹം അത് ഏറ്റുവാങ്ങി അവിടെ ഒരു മൂന്ന് നമസ്കാരം നമസ്കരിച്ച് അതങ്ങനെ നേരെ ശ്രീകോവിലിനകത്തേക്ക് പോയി ആ താക്കോൽ കൂട്ടം ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ വെച്ച് നമസ്കരിക്കുകയും അതിനുശേഷം തിരിച്ചു പോരുകയും ചെയ്യുന്നു. അപ്പോൾ ഈ രണ്ട് മേൽശാന്തിമാരുടെയും മനസ്സ്, പുതിയ മേൽശാന്തിക്കാണെങ്കിൽ തൻ നാളെ രാവിലെ മൂന്ന് മണി മുതൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിൽ നട തുറക്കുകയും ഭഗവാന് വേണ്ട എല്ലാ ചടങ്ങുകളും ഭഗവാനെ ഉണർത്തി രാവിലത്തെ നേരം കുളിപ്പിച്ച് കുളിപ്പിച്ചതിന് ശേഷം മലർ നിവേദ്യമെല്ലാം നടത്തി അതിനുശേഷം ഭഗവാനെ അലങ്കരിച്ച് അതിനുശേഷം ഭഗവാന്റെ പൂജകളെല്ലാം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ജിജ്ഞാസയായിരിക്കാം. ഇതൊന്നും യാതൊരു കുറവും കൂടാതെ നടത്തിത്തരണേ എൻ്റെ ഭഗവാനെ എന്നുള്ള ഒരു പ്രാർത്ഥനയായിരിക്കാം. അങ്ങനെ ആ പ്രാർത്ഥന ഭഗവാൻ ഉൾക്കൊള്ളും, ഭഗവാൻ കേൾക്കും. യാതൊരു കുഴപ്പവുമില്ലാതെ അദ്ദേഹത്തിനെ, ആ മേശാന്തിയെ, തൻ്റെ പൊന്നമ്മയെ കൈപ്പിടിച്ചു കൊണ്ട് നടക്കും ഭഗവാൻ. അങ്ങനെ ഈ ഊഴം കഴിഞ്ഞു വരുന്ന മേൽശാന്തി അതാ ആ താക്കോൽ കൂട്ടം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഗുരുവായൂരപ്പൻ്റെ ആരുമല്ലാതെയായി, ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി അല്ലാതെയായി. അങ്ങനെ അദ്ദേഹം ആ ആറുമാസക്കാലം ഭഗവാനെ സേവിച്ച ആ പൂജാ പുണ്യവുമായി അദ്ദേഹം സ്വഗൃഹത്തിലേക്ക് യാത്രയാവുകയാണ്.
ആ യാത്രയാവുന്ന സമയത്ത് അദ്ദേഹം അധികം ആരോടും ഒന്നും വർത്തമാനം പറയുന്നത് കാണാറില്ല. കഴിഞ്ഞ മേൽശാന്തിമാരുടെ എല്ലാം നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സ് വായിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. ഈ ആറുമാസം ഭഗവാനെ പൂജിച്ച് യാതൊരു കുറവുമില്ലാതെ തന്നെ കൊണ്ട് നടത്തിയ ഭഗവാനോട് എല്ലാം പറഞ്ഞ് ആ നമസ്കരിച്ചാ പോകുന്നൊരു പോക്കുണ്ടല്ലോ, അതൊരു പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അവ ഇങ്ങനെയാണ് രണ്ട് മേൽശാന്തിമാരുടെയും ആ സമയത്തുള്ള മാനസികാവസ്ഥ ഉണ്ടാവുക. ഇത് കണ്ടു നിൽക്കുന്ന നമുക്കും ശരിക്കു പറഞ്ഞാൽ ആ രംഗം ഭയങ്കരമായിട്ട് വികാരവിഭർജനാകുന്നു. നമ്മളിലും ആ മേൽശാന്തിയുടെ ഒരു ചെറിയൊരു മാനസികാവസ്ഥ നമുക്കും കാണുവാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ ചാർജ് നാളെ ചാർജ് ഒഴിയുന്ന പുതുമന ശ്രീജിത്ത് നമ്പൂതിരിക്കും പുതിയ മേൽശാന്തിയായി ചാർജ് എടുക്കുന്ന കവപ്രമാറത്ത് അച്യുതൻ തിരുമേനിക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇങ്ങനെയാണ് ആ ദിവസത്തെ മേൽശാന്തിയുടെ മാറ്റം ചടങ്ങുകൾ നടക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ രണ്ടര മണിക്കോടുകൂടി രുദ്രതീർത്ഥക്കുളത്തിൽ പുതിയ മേൽശാന്തി മുങ്ങി കുളിച്ച് ദേഹശുദ്ധ്യാദികളെല്ലാം വരുത്തി മൂന്ന് മണിക്ക് ക്ഷേത്ര നാഴിക മണി അടിക്കുമ്പോൾ ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിൽ നട ആദ്യമായി പുതിയ മേൽശാന്തി തുറക്കുന്നു. ആ തുറന്നതിന് ശേഷം ശ്രീകോവിലിനകത്തേക്ക് കയറുകയും ഭഗവാനെ അഭിവാദ്യം ചെയ്ത് നമസ്കരിക്കുകയും ക്ഷേത്രം തന്ത്രി നമ്പൂതിരിപ്പാടും ഒപ്പമുണ്ടാകും. അദ്ദേഹത്തിൻ്റെ മന്ത്രദീക്ഷയോടുകൂടി ഓരോരോ കാര്യങ്ങൾ തന്ത്രി നമ്പൂതിരിപ്പാട് പറഞ്ഞു കൊടുക്കുകയും ആ മന്ത്രങ്ങളെല്ലാം ശ്രവിച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പ്രവൃത്തികളെല്ലാം മുഴുകുകയും ചെയ്യുന്നു. അങ്ങനെ പുതിയ മേൽശാന്തിയുടെ പുതിയൊരു ദിനം ആരംഭിക്കുന്നു. ഈ ഒഴിഞ്ഞുപോയ മേൽശാന്തിക്ക് ഇനി രണ്ട് വർഷക്കാലം ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായി അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതല്ല. ഈ രണ്ട് വർഷക്കാലം അദ്ദേഹം മന്ത്രജപങ്ങളെ കൊണ്ട് കൂടുതൽ ശക്തിയാർജിക്കുകയും അടുത്ത തവണ ഭഗവാന്റെ മേൽശാന്തി നറുക്കെടുപ്പിന് ചെല്ലുകയും ശ്രീ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തെ വിളിക്കുകയും ചെയ്താൽ അതിന് അദ്ദേഹത്തിന് ആദ്യം ഒരു മേൽശാന്തിയായി ചാർജ് എടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ അദ്ദേഹത്തിനും ഇനിയൊരവസരം കൂടി ശ്രീ ഗുരുവായൂരപ്പൻ കൊടുക്കട്ടെ, അദ്ദേഹത്തിന് ഇനിയും ശ്രീ ഗുരുവായൂരപ്പനെ പൂജിക്കുവാനുള്ള ഒരവസരം ഉണ്ടാവട്ടെ എന്നും നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴത്തെ പുതിയ മേൽശാന്തിക്ക് യാതൊരു കുറവുമില്ലാതെ ആറുമാസം ഭഗവാൻ അദ്ദേഹത്തിനെ കൊണ്ട് നടത്തി ഭഗവാന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുവാനുള്ള പ്രാപ്തനാക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊള്ളുന്നു. രണ്ട് മേൽശാന്തിമാർക്കും നമ്മുടെ ചാനലിൻ്റെ ഭക്തന്മാരുടെ വക ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണ.